Hello guys, welcome back to my YouTube channel. തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മളൊരു നല്ല സോഫ്റ്റ് മിൽക്ക് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പുഡിങ്ങാണ് Milk Pudding. അതും വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനൊരു പാക്കറ്റ് പാലിൻ്റെ പകുതി പാല് ഒഴിച്ച് വെള്ളമൊന്നും ചേർക്കാതെ ഒരു പാനിലിട്ട് ചൂടാക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ മാക്സിമം വെള്ളമൊന്നും ചേർക്കാതെ നോക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് അത്യാവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു 3-4 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും മധുരത്തിൻ്റെ അളവ് പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിക്ക് പഞ്ചസാര ഒന്ന് അലിഞ്ഞു പോകുന്നവരെ നല്ല രീതിക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് പാലെടുക്കുമ്പോൾ ഏത് പാല് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നിങ്ങൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഏത് പാലാണോ ആ പാലെടുക്കാം. ഞാൻ നമ്മളുടെ സാധാരണ മിൽമ പാക്കറ്റ് പാലാണ്. പാലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ ഇട്ടിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വീതം ഇട്ടിട്ടിട്ട് ഇളക്കി കൊടുക്കുക. കാര്യം ഇത് പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ കുറച്ച് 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 ഇട്ട് കൊടുത്തിട്ട് നമുക്ക്, അതായത് ആ ഒരു പാലിൻ്റെ അളവിൽ കറക്റ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് നിർത്താമല്ലോ. അതാണ് നമ്മൾ കുറച്ച് കുറച്ചിടാൻ പറ്റും. ഞാനിപ്പോൾ ഈ Milk Pudding ഉണ്ടാക്കിയ സമയത്ത് കുറച്ച് കട്ട പിടിച്ച് പോയി. അപ്പം നിങ്ങൾ അതുണ്ടാക്കുമ്പോൾ പാൽ, അതായത് നമ്മുടെ ഫ്ലെയിം കുറച്ച് മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിം വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് പാല് തിളച്ചപ്പോഴത്തേക്കും ഈ ഒരു ക്രീമി ടെക്സ്ചർ കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കട്ടകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളത് ഇളക്കുമ്പോൾ അതില്ലാത്ത രീതിയിൽ ഇളക്കി ഇളക്കി എടുക്കാം കേട്ടോ. ഈ ഒരു ടെക്സ്ചർ ആകുമ്പോഴത്തേക്കും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് അത്യാവശ്യം നമുക്ക് സ്പൂൺ വെച്ച് തന്നെ മാറ്റാൻ പറ്റുന്ന കട്ടകൾ ഇളക്കി ഇളക്കി ആ കട്ടകളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ടെക്സ്ചർ കിട്ടിയാൽ നമുക്കിനി പുഡിങ്ങിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബട്ടർ പേപ്പറിൽ ഒരു ബൗളിൽ ബട്ടർ പേപ്പർ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ പുഡിങ്ങിനുള്ള ഈ പാലും കോൺഫ്ലവറും കൂടിയുള്ള മിക്സ് ഇട്ട് കൊടുക്കാം. ഞാനിത് എൻ്റെ കുറച്ച് കട്ടി കൂടിപ്പോയത് കൊണ്ടിട്ട് ഞാനിതിങ്ങനെ ഒരു സ്പൂൺ എടുത്തിട്ടാട്ടോ ഇടുന്നത്. നിങ്ങൾക്ക് അങ്ങനെയല്ല സ്മൂത്ത് ടെക്സ്ചറായിട്ട് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എന്തോരം കറക്റ്റ് ഈ ബൗളിനുള്ളതാണ് എടുത്തേക്കണേ. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചും കൂടി പരന്നത് എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. എൻ്റെ കുറച്ച് തിക്കായിപ്പോയി, അതായത് നീട്ടില്ല അധികം, കുറച്ച് കുഴിഞ്ഞതായിപ്പോയി. അത് അങ്ങനത്തെ എടുക്കാതിരിക്കാൻ നോക്കട്ടോ. അപ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് സെറ്റ് ആവുകയും ചെയ്യും, നമുക്ക് കറക്റ്റ് ആ ഒരു രീതിയിൽ എടുക്കാനും പറ്റും.
എടുത്തു കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു സെറ്റ് നമ്മൾ ചെയ്ത് ഫുൾ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ തന്നെ ആ ടിന്നിട്ട് ഒന്ന് തട്ടുക, ഒന്ന് പൊക്കിയിട്ടൊന്ന് തട്ടുക. അപ്പോൾ എവിടെയെങ്കിലും ഫില്ലാവാതെ ഉണ്ടെങ്കിൽ അവിടെ ഫില്ലായിക്കോളും. മാത്രമല്ല നിങ്ങൾക്ക് തണുപ്പിച്ചിട്ട് കുറച്ച് ഫ്രീസ് ചെയ്തിട്ട് കഴിക്കണമെങ്കിൽ, കുറച്ച് തണുപ്പിൽ കഴിക്കണമെങ്കിൽ നമുക്കൊരു അരമണിക്കൂറും കൂടി ഫ്രിഡ്ജിലും കൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ സെറ്റായിട്ടുണ്ട്. പക്ഷെ ഞാൻ അധികം നേരം എടുത്തില്ല, ഞാൻ പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്യാൻ നോക്കി. അത് അങ്ങനെ ചെയ്യരുത് കേട്ടോ, നമുക്ക് ശരിക്ക് സെറ്റായെങ്കിൽ മാത്രം എടുക്കാൻ പാടുള്ളൂ. ഞാൻ കട്ട് ചെയ്യുമ്പോൾ അതാണ് നമ്മുടെ അലുവയൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ആയിപ്പോയി. ഇതിലും നന്നായിട്ട് നമുക്ക് സ്മൂത്തായിട്ട് കട്ട് ചെയ്യാൻ പറ്റും കുറച്ച് നേരം കൂടി വെച്ചാൽ കേട്ടോ. എന്നാലും സോഫ്റ്റ്നെസ്സിനൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല. ഈ ഒരു രീതിയിലായിപ്പോയിന്ന് മാത്രം. കട്ട് ചെയ്യുമ്പോൾ ആ ഒരു ഷേപ്പ് കറക്റ്റ് ആവുന്നില്ല, അങ്ങനത്തെ ഒരു ഇഷ്യൂ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസും ഉണ്ടായില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കാം. ഇനി കട്ട് ചെയ്യുമ്പോൾ എൻ്റെ കട്ട് ചെയ്തപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കട്ട് സെറ്റ് ചെയ്തത് അധിക നേരം വെക്കാത്തത് കൊണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഒട്ടിപ്പിടിക്കൽ പോലെ ആയിപ്പോയി. അധികം ഷേപ്പ് ഒരു ശരിക്കുള്ളൊരു സെറ്റ് ഷേപ്പായില്ല, ഇങ്ങനെ ഭയങ്കര ഭയങ്കര സോഫ്റ്റ്നെസ് കൂടിപ്പോയി. എന്നാലും കുഴപ്പമില്ല. നമ്മളവിടെ കട്ട് ചെയ്ത് വെച്ച പീസ് നമ്മൾ കുറച്ച് പാൽപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ ചുറ്റും ഒന്ന് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഒട്ടിപ്പിടിക്കലായിരിക്കും നമ്മുടെ കോൺഫ്ലോർ ഇട്ട് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ ആ അതിലിങ്ങനെ സെറ്റായിട്ട് നമ്മുടെ പാൽപ്പൊടി ഇരുന്നോളും. അത് കഴിയുമ്പോൾ എടുക്കുക, സെർവ് ചെയ്യുക. നല്ല ഫ്ലഫി ആയിട്ടുള്ള Milk Pudding റെഡി ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളാണ്. അതേപോലെ നമ്മളെല്ലാ പീസും എടുത്ത് വെച്ചിരിക്കുന്നത് അങ്ങനെ പാൽപ്പൊടിയിൽ മുക്കിയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ സെർവ് ചെയ്യാം. കണ്ടോ, ഇത്രയും ഫ്ലഫി ആയിട്ടുള്ള ഈ ഷേപ്പിന് മാത്രം ഒരു പ്രശ്നം ഉണ്ടായുള്ളൂ. അല്ലാതെ ടേസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലാണെങ്കിലും സൂപ്പർബാണ് നമ്മുടെ Milk Pudding. ആകെ 2-3 ഇൻഗ്രീഡിയൻസ്, അത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ Milk Pudding ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ അവർക്ക് സെർവ് ചെയ്യാനും നമുക്ക് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാനും പറ്റിയൊരു പുഡിങ്ങാണ്. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching this video.